ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big Boss season 7 live updation ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലൈവിൽ ഇതാ നമ്മളെ എവിക്റ്റഡ് ആയ മത്സരാർത്ഥികൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം അപ്പാനി ശരത്ത്, അതുപോലെ കലാഭവൻ സരിക, ശാരിക, ബിൻസി, ശൈത്യ, അതുപോലെ തന്നെ മുൻഷി രഞ്ജിത്ത്, അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുൻഷി രഞ്ജിത്ത് വന്ന ഉടനെ നമ്മൾ അനീഷിനെ ദേഷ്യം പിടിപ്പിക്കാൻ തരത്തിൽ സംസാരിച്ചു കേട്ടോ. അപ്പോൾ അനീഷ് പറഞ്ഞു, ഇനി ആ സംസാരത്തിൽ ഞാൻ ഇനി ആ സംസാരം ഇവിടെ വെച്ച് വേണ്ടാന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളുടെ അനുമോളോടാണ് കേട്ടോ. അനുമോളെ ചായ PR ഇട്ട ചായ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അനുമോളെ ഒന്ന് ഇതാക്കിയതാണ്. അപ്പോൾ PR ഇടാത്ത ചായ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ചുട്ട മറുപടിയായി നൂറൊരു മറുപടി കൊടുത്തു കേട്ടോ. നൂറ ആ ഒരു അതെന്ന് സംസാരം മാറ്റി പിടിച്ചു. രഞ്ജിത്തേട്ടന്റെ മീശ അടിപൊളിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിന് ശേഷം അതും PRന്റെ ആവൂലേ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു ചുട്ട മറുപടി നൂറ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അനുമോളോട് ഇവർ വന്ന ശേഷം ശൈത്യയൊക്കെ അനുമോളുടെ നല്ല ഫ്രണ്ടായിരുന്നു. ഇപ്പോൾ അതാ വന്ന ശേഷം അത്രയ്ക്കൊരു ക്ലോസ് ഇല്ല കേട്ടോ. അങ്ങനെ അനുമോളോട് സംസാരിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. എന്നാലും അനുമോളോടൊരു അകൽച്ച അവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ ബിൻസി നെവിനോടാണെങ്കിൽ അന്ന് നീ പ്രപ്പോസ് ചെയ്തപ്പോൾ ഞാൻ എസ് പറഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ മുൻഷി രഞ്ജിത്ത് അവിടെ ഒരുപാട് തമാശ പറയുന്നുണ്ട്. ഫസ്റ്റ് വീക്ക് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ ലാസ്റ്റ് വീക്ക് 90 ദിവസം ഞാൻ വീട്ടിൽ ലീവ് എടുത്ത് വീട്ടിലിരിക്കുകയായിരുന്നു എന്നൊക്കെ ഒരു തമാശകൾ പറയുന്നുണ്ട് കേട്ടോ. ക്യാമറ നോക്കിയിട്ട് ഓരോ തമാശകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ദാ ഓരോ എവിക്റ്റഡായ ആൾക്കാർ വന്നതുകൊണ്ട് നമ്മളെ പുതിയ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റിന് ഒരു ആരും ഇല്ലാതെ ഇരുന്നപ്പോൾ ഒരു പ്രത്യേക ഒരു ഒന്നിച്ചിട്ട് ആൾക്കാർ വന്നപ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ.